വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു പാൻറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇത് സ്റ്റിച്ചിങ് അറിയാത്തവർക്കും കൂടെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ തുണി എടുക്കുമ്പോൾ ഒരു രണ്ട് മീറ്റർ തുണിയെങ്കിലും വേണം. അതിപ്പോൾ ഞാൻ പേപ്പറിൽ കാണിക്കാം അതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന്. അപ്പം തുണി നമ്മൾ നാല് ഭാഗവും ഈക്വലായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇതിൽ കാണുന്നത് പോലെ മടക്കാം. ഇതിപ്പോൾ ഈ വെട്ടുന്ന ഭാഗമാണ് നമ്മൾ കാല് ഇടുന്ന ഭാഗം. അവിടെ ഒരു അഞ്ചോ ആറോ ഇഞ്ച് എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ. അത് സ്റ്റിച്ചിങ്ങിൻ്റെ ഇതും കൂടെ വിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പിന്നുള്ളത് അരവണ്ണം. അത് നമ്മുടെ അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം എടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ഇഞ്ച് കൂടുതലും ഇടാം. എന്നിട്ട് ആ നാല് സൈഡും സ്റ്റിച്ച് ചെയ്യാം. കാലിൻ്റെ ഇടുന്ന ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഇതാ തുണി എടുക്കുമ്പോൾ ഇതേ സെയിം തന്നെ നമ്മൾ ആ പേപ്പറിൽ കാണിച്ചത് അതുപോലെ തന്നെ കോണായിട്ട് മടക്കാം. വീണ്ടും ഒന്നും കൂടെ മടക്കാം. അതിനുശേഷം രണ്ട് കട്ടിങ്ങേ ഉള്ളൂ. നാല് സൈഡും സ്റ്റിച്ച് ചെയ്യാം. എലാസ്റ്റിക് വെക്കുന്നവർക്കാണെങ്കിൽ ഒരു നാലോ അഞ്ചോ ഇഞ്ച് അരപ്പട്ട പോലെ നമ്മൾ വെട്ടിയെടുത്തിട്ട് അതിൽ കൂടെ ജോയിൻറ്റ് ചെയ്തിട്ട് വള്ളി ഇടുന്നത് വള്ളിയുടെ, എലാസ്റ്റിക് ഇടുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതാ എളുപ്പമെന്ന് വെച്ചാൽ അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. വെരി സിമ്പിൾ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാനൊരു പഴയ തുണിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു കാവിമുണ്ടാണ് എടുത്തിട്ടുള്ളത്. അത് നാല് സൈഡും തുല്യമാക്കി കട്ട് ചെയ്യാം. തുല്യമാക്കാൻ ഈസിയാണ്. നമ്മൾ കോണായിട്ട് മടക്കി വെക്കുക, ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് ചെയ്താൽ ഫോർ സൈഡും ഈക്വലായിട്ട് വരുന്നതായിരിക്കും. എന്താ അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. വെരി സിമ്പിൾ എന്ന് വെച്ചാൽ വെരി സിമ്പിൾ. അപ്പം നമുക്ക് നല്ല ലൂസായിട്ടുള്ളൊരു പാൻറ്റും കിട്ടും. പുറത്തേക്ക് ഇടാനാണ് നല്ല തുണിയിലടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ പഴയ തുണിയിലടിച്ചത് കാരണമാണ് ഇങ്ങനെ. നല്ല തുണിയിൽ ഇത് കാണിക്കാം. Okay, bye.